എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം നാൽപ്പത്തിയാറ്. നിഷ്കാരണ നിഷ്കളങ്ക നിരുപാധിർ നിരീശ്വര നീരാഗ രാഗമദന നിർമ്മദ മദനാശിനി. ഒന്നാമത്തെ നാമം നിഷ്കാരണ, അർത്ഥം കാരണരഹിത എന്ന്. ദേവി സകലത്തിനും കാരണമാകയാൽ ദേവിക്ക് മറ്റൊരു കാരണവസ്തുവില്ല എന്ന് സാരം. ഇവിടെ കാരണം നിത്യവും കാര്യം അനിത്യവുമാണ്. അനിത്യമായ സകല പ്രപഞ്ച വസ്തുക്കൾക്കും കാരണമായി നിൽക്കുന്നതാണ് ജഗന്മാതാവായ ദേവി എന്നർത്ഥം. അടുത്ത നാമം നിഷ്കളങ്ക, കളങ്കം അല്പം പോലും ഏശാത്തവൾ, അതായത് പാപങ്ങൾ ഇല്ലാത്തവൾ. ഭക്തന്മാരുടെ കളങ്കത്തെ അല്ലെങ്കിൽ പാപത്തെ നിഷ്കാസനം ചെയ്യുന്നവൾ എന്നും ഈ നാമത്തിനർത്ഥം. നമ്മുടെയെല്ലാം കർമ്മത്തിന്റെ ഫലമാണല്ലോ പാപവും പുണ്യവും. ദേവി നിഷ്ക്രിയയും നിസ്സംഗയുമാകയാൽ പാപപുണ്യങ്ങൾക്ക് ദേവിയിൽ സ്ഥാനമില്ല എന്ന് താല്പര്യം. അടുത്ത നാമം നിരുപാധി, ഉപാധി ഇല്ലാത്തവൾ. ശുദ്ധ സ്ഫടികം പോലെ സമീപവർത്തിയായ പുഷ്പത്തിന്റെ നിറം സ്വീകരിക്കുന്നത് പോലെ ചൈതന്യം അവിദ്യാജനകമായ നാനാത്വ ബുദ്ധി സ്വീകരിക്കുന്നതിനെ ഉപാധി എന്ന് പറയും. അങ്ങനെ അവിദ്യാസ്പർശം ഏൽക്കാത്തവൾ ആണ് ദേവി എന്ന് താല്പര്യം. അടുത്ത നാമം നിരീശ്വര, തനിക്ക് മറ്റൊരു ഈശിതാവില്ലാത്തവൾ. ഈശിതാവ് എന്നാൽ രക്ഷകൻ. രക്ഷകൻ തന്നെയാണ് ഈശ്വരൻ. എല്ലാറ്റിൻ്റെയും രക്ഷക ദേവിയാകയാൽ ദേവിക്ക് മറ്റൊരു ഈശ്വരനില്ല എന്ന് സാരം. ലോകത്തിലെ സകല മതങ്ങളെയും രണ്ടായി തിരിക്കാം. സ്വേശ്വര മതവും നിരീശ്വര മതവും. ഈ രണ്ട് മതങ്ങളും ദേവിക്ക് ഒരുപോലെയാണ്, അഥവാ ഈ രണ്ട് മതങ്ങളും ദേവിയിൽ നിന്നും ഭിന്നമല്ല എന്നർത്ഥം. അടുത്ത നാമം നീരാഗ, രാഗം ഇല്ലാത്തവൾ, അതായത് ഇച്ഛയില്ലാത്തവൾ. രാഗമില്ലാത്തത് കൊണ്ട് തന്നെ ക്രോധാദി വികാരങ്ങളുമില്ലെന്ന് സാരം. അടുത്ത നാമം രാഗമദന, രാഗത്തെ മതിക്കുന്നവൾ, അതായത് വേണ്ടാത്ത ആഗ്രഹങ്ങളെ അടക്കുന്നവൾ. രാഗം എന്നാൽ ഇവിടെ പ്രപഞ്ച വിഷയങ്ങളോടുള്ള ആഭിമുഖ്യം എന്നാണ് അർത്ഥം. പ്രാപഞ്ചികമായ വിഷയഭോഗങ്ങളിൽ മുഴുകാനാണ് ഇന്ദ്രിയങ്ങൾക്ക് സ്വതവേ താല്പര്യം. ദൈവിക ശക്തിയോട് അഭിരുചി വളരും തോറും ഭൗതിക കാര്യങ്ങളിലുള്ള രാഗം ചുരുങ്ങി വരും. അങ്ങനെ ഭക്തന്റെ മനസ്സിലെ രാഗാദി വികാരങ്ങളെ കളഞ്ഞ് ശുദ്ധമായ സാത്വിക ഭാവമുണർത്തി പ്രാപഞ്ചിക ദുഃഖങ്ങളിൽ നിന്നും ഭക്തനെ മുക്തനാക്കുന്നവളാണ് ദേവി എന്ന് സാമാന്യമായ അർത്ഥം. അടുത്ത നാമം നിർമ്മത, മതമില്ലാത്തവൾ അഥവാ അഹങ്കാരമില്ലാത്തവൾ. സർവജ്ഞയും സർവശക്തിയുമാണ് ദേവി എങ്കിലും അതിൻ്റെ ഗർവ് ലേശം പോലുമില്ലാത്തവൾ. അടുത്ത നാമം നിർമ്മത, അതായത് മതമില്ലാത്തവൾ അഥവാ അഹങ്കാരമില്ലാത്തവൾ എന്നർത്ഥം. സർവജ്ഞയും സർവശക്തിയുമാണ് ദേവി എങ്കിലും അതിൻ്റെ ഗർവ് ലേശം പോലുമില്ലാത്തവൾ എന്ന് സാമാന്യമായ അർത്ഥം. അടുത്ത നാമം മതനാശിനി, അഹങ്കാരത്തെ നശിപ്പിക്കുന്നവൾ അഥവാ മതത്തെ നശിപ്പിക്കുന്നവൾ എന്നർത്ഥം. ദേവി അഹങ്കരിക്കുന്നുമില്ല, എന്നാൽ അന്യരിലെ അഹങ്കാരം നശിപ്പിക്കുകയും ചെയ്യുന്നു. എത്ര ഗർവിഷ്ഠനും ദേവിയോട് അടുത്തു പോയാൽ അവൻ്റെ ഗർവൊഴിഞ്ഞ് വിനീതനായി മാറുന്നു എന്ന് സാമാന്യമായ അർത്ഥം. നാമങ്ങൾ: ഓം നിഷ്കളങ്കായേ നമ, ഓം നിരുപാധയേ നമ, ഓം നിരീശ്വരായേ നമ, ഓം നീരാഗായേ നമ, ഓം രാഗമദനായേ നമ, ഓം നിർമ്മദായേ നമ, ഓം മദനാശിന്യേ നമ. എല്ലാവർക്കും സാക്ഷാൽ ജഗദംബയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.